ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് പയറ്റിൻ്റെ ഇലയില്ലേ, അത് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഉപ്പേരിയുടെ റെസിപ്പിയാണ്. അഞ്ച് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. ഒരു കാര്യം കൂടി പറയട്ടെ, മുരിങ്ങൻ്റെ ഇലയും പയറ്റിൻ്റെ ഇലയും കട്ടുള്ള സമയത്ത് നുള്ളി ഉപ്പേരി ഉണ്ടാക്കരുത്, കയ്പ്പ് അനുഭവപ്പെടും. ഇനി ഞാൻ പയറ്റിൻ്റെ ഇല കുറച്ച് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് തണ്ടോ രണ്ട് പിടിയോളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. കഴുകി ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് മൂടി വെച്ച് ഒരു രണ്ട് വിസിലടുപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അത് രണ്ട് വിസിലടിച്ച് വേവുന്ന ആ സമയം കൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് വറ്റൽമുളകാണ്. ഒരു പത്ത് വറ്റൽമുളകോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തണ്ടൊക്കെ റിമൂവ് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് ചൂടാറിയതിന് ശേഷം ഇട്ട് കൊടുത്ത് ഫൈനായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി വേണ്ടത് തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങയാണ് ചിരകിയെടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ഇല എത്രയുണ്ടോ അതിനനുസരിച്ച് തേങ്ങയും മുളകും എടുത്താൽ മതി. ഇനി അതേ മിക്സിൻ്റെ ജാറിലേക്ക് തന്നെ തേങ്ങ ആദ്യം കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പിടിയോളം ഇട്ട് കൊടുത്ത് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതും നേരത്തെ മുളകരച്ചതുപോലെ തന്നെ ഒന്ന് ചമ്മന്തി രൂപത്തിൽ പൊടിച്ചെടുക്കണം. അതും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ബാക്കിയുള്ള തേങ്ങ കൂടി ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നേരത്തെ മാത്രമേ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. ആ ഉപ്പ് തന്നെ പാകമായിരിക്കും, ഇനി വേറെ ചേർക്കണ്ട. ഇനി ആ തേങ്ങയും അതുപോലെ തന്നെ മുളകും കൂടി പൊടിച്ചത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ രണ്ട് വിസിലടുപ്പിച്ച് വേവിച്ച് വെച്ച ആ പയറ്റിൻ്റെ ഇലയില്ലേ, അതൊന്ന് വാര വെക്കാൻ വേണ്ടി മാറ്റി വെക്കണം. കുറച്ച് ചൂടാറിയതിന് ശേഷം കൈ വെച്ച് ഇത് ഇതുപോലെ കുറേശ്ശെയായി എടുത്ത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് അത് മാറ്റിയെടുക്കണം. പിഴിഞ്ഞ നീര് ഉപയോഗിക്കരുത് കേട്ടോ, നീര് നമുക്ക് ആവശ്യമില്ല, അതിൻ്റെ ഇല മാത്രം മതി. നന്നായിട്ട് രണ്ടും മൂന്നും തവണയായിട്ട് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ നീര് മുഴുവനായിട്ട് പോയി കിട്ടും. ഇപ്പോൾ ഒരു നാല് ഉണ്ടയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് കൈവച്ചൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ പുട്ടിനൊക്കെ പൊടി ഉതിർത്തില്ലേ, അതുപോലെ ഇല ഒന്ന് ഇതുപോലെ കൈവച്ചൊന്ന് ഉതിർത്തിയെടുത്താൽ മതി.
ഇപ്പോൾ എല്ലാ ഉണ്ടയും ഇതുപോലെ ഉതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ മിക്സില്ലേ, തേങ്ങയുടെയും മുളകിൻ്റെയും, അത് ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തേങ്ങയും ഇലയും ഒക്കെ നന്നായിട്ട് മിക്സായി കിട്ടണം. ഇതുപോലെ ആണ് ചെയ്തെടുക്കേണ്ടത്. ഫൈനലി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം പച്ചവെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാണ് ഈ ഉപ്പേരിയുടെ ഹൈലൈറ്റ് കേട്ടോ. എന്നിട്ട് ഇത് എല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കി എടുക്കണം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പയറ്റിൻ്റെ ഇല ഉപ്പേരിയുടെ റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഉപ്പേരി തന്നെയാണ്. എല്ലാവരും ഈ വീഡിയോ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പണ്ട് കാലത്തുള്ള വീടുകളിലൊക്കെ ഈ പയറ്റിൻ്റെ ഇല ഉപ്പേരി ഇങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത്. വളരെ ടേസ്റ്റുമാണ്, വളരെ ഹെൽത്തിയുമാണ്. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാൽസ്യത്തിൻ്റെ കുറവുള്ള കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. ട്രൈ ചെയ്തിട്ട് കഴിച്ച് നോക്കി ഇതുപോലെ എന്നോട് നിങ്ങൾ കമൻറ്റ് അറിയിക്കണം കേട്ടോ. പിന്നെ ലൈക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്, കമൻറ്റ് അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.